അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിക്കാൻ പോകുന്നത് ബീട്രൂട്ട് ടിക്കയാണ്. നല്ല ടേസ്റ്റിയായ ഒരു വിഭവമാണിത്. ഇതിന് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണം എന്ന് നോക്കാം. വലിയ ഉള്ളി, ബീട്രൂട്ട്, ഉരുളൻകിഴങ്ങ്, വെളുത്തുള്ളി, ഇതൊക്കെ നമുക്ക് അരിഞ്ഞ് റെഡിയാക്കി വെക്കണം. വലിയ ഉള്ളി നമുക്ക് വളരെ ചെറുതായി അരിഞ്ഞ് റെഡിയാക്കി വെക്കണം. ഇനി നമുക്ക് ബീട്രൂട്ട് ഇതുപോലെ ചെറിയതാക്കി ചോപ്പ് ചെയ്ത് വെക്കണം. പിന്നെ നമുക്ക് കുറച്ച് പച്ചമുളക് അരിഞ്ഞത് വേണം. അപ്പോൾ എല്ലാ സാധനങ്ങളും റെഡി ആയിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഉപ്പ്, സബോള, വെളുത്തുള്ളി ഇഞ്ചി അരച്ചത്, ബീട്രൂട്ട്, ഒരു 2 ടീസ്പൂൺ അരിപ്പൊടി നമുക്ക് ആവശ്യമുണ്ട് ഇതിലേക്ക്. ഉരുളൻകിഴങ്ങ് നന്നായി പുഴുങ്ങി ഉടക്കുന്ന ഇതേ അവസ്ഥയിലായി കിട്ടണം. ഇനി ഒരു പാത്രം എടുത്ത് നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ച ബീട്രൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി പുഴുങ്ങി ഉടച്ച് വെച്ച ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ശേഷം നമുക്ക് 2 ടീസ്പൂൺ അരിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി അത് തൽക്കാലം അവിടെ വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് അരിഞ്ഞു വെച്ച ഉള്ളി നമുക്ക് മൂപ്പിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിനൊരല്പം ഓയിലൊഴിച്ച് നമുക്ക് ഉള്ളി മൂപ്പിച്ചെടുക്കാം. പിന്നെ നമുക്ക് ഇതൊന്ന് വാടിയ ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായി വാടിയിട്ടുണ്ട്. ഇത് കുഴച്ച് വെച്ച കൂട്ടിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. അതിലുള്ള എണ്ണ അതിലേക്ക് പോവാതെ നമ്മൾ ഉള്ളി മാത്രം കോരിയിട്ട് കൊടുക്കണം. ഉള്ളിയൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടെ സ്പൂണ് വെച്ചിട്ട് നന്നായി ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയത് ചേർത്ത കാരണം ഇത് നമ്മളെ കയ്യിൽ പിടിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏകദേശം ഒരു ടൈറ്റ് ആവും വരെ നമ്മൾ സ്പൂൺ കൊണ്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക.
നന്നായി ജോയിൻ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് കുഴച്ചെടുക്കണം. നല്ല ടൈറ്റായ രീതിയിൽ കുഴച്ചെടുക്കണം. ഏകദേശം റെഡിയായി. ഇനി നമ്മളെ കൈയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അല്പം ഓയിൽ കയ്യിൽ തടവിയതിന് ശേഷം ഇതുപോലെ റൗണ്ടാക്കി നന്നായി പരത്തി എടുക്കണം. എല്ലാ പീസും ഇതുപോലെ പരത്തി വെച്ചതിന് ശേഷം മാത്രം നമ്മൾ പൊരിച്ചെടുത്താൽ മതി. എല്ലാ പീസും പരത്തിയെടുത്തതിന് ശേഷം പാനിൽ ഒരല്പം ഓയിലൊഴിച്ച് നമുക്ക് ഇതിനെ പൊരിച്ചെടുക്കാം. കൂടുതലൊന്നും സമയം പൊരിഞ്ഞ് കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് ഇത് പൊരിഞ്ഞ് കിട്ടും. ഇനി നമുക്ക് മറിച്ച് വേവിച്ചെടുക്കാം. beetroot tikka റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു വിഭവമാണ്. കുറച്ചൊന്നും നമ്മൾ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഇത് നമ്മൾ ഒന്ന് കഴിച്ചാൽ അത് കഴിച്ചുകൊണ്ടിരിക്കും. അത്ര നല്ല എരിവും ഒക്കെ ഉള്ള നല്ല ഒരു സോഫ്റ്റായ ഒരു ഡിഷാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയേക്കുക. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ thank you.